അങ്ങനെ എഞ്ചിനെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട്, എല്ലാം പീസ് പീസാക്കി പാർട്സുകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായത് കണക്റ്റിംഗ് റോഡ് ബെയറിംഗ് പോയി അരഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതായി കേട്ടോ, ബ്ലേഡ് കനം പോലെ ആയിട്ടുണ്ട് കണക്റ്റിംഗ് റോഡ് ബെയറിംഗ്. നമുക്കിതിൽ ചേഞ്ച് ചെയ്യേണ്ടത് നാല് പിസ്റ്റണും ചേഞ്ച് ചെയ്യണം. പിസ്റ്റൺ ചെറുതായിട്ട് സൈഡൊക്കെ പിടിച്ചിട്ട് നമ്മളെ വർക്ക്ഷോപ്പിൽ തൃശ്ശൂരിൽ നിന്ന് ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന വാഹനമാണ്. സംഭവം എന്ന് പറഞ്ഞാൽ എഞ്ചിൻ വർക്കാണ് Ertiga. ഈ ഒരു വാഹനം ഓയിൽ കത്തക്കമാണ് മെയിനായിട്ടുള്ള വിഷയം. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓവറായിട്ട് റൈസ് ആവും. എന്ന് വെച്ചാൽ ഓയിൽ കത്തി റൈസ് ആവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പുകയും എഞ്ചിൻ ഡീസലിന് പകരം എഞ്ചിൻ ഓയിലാണ് കത്തി പുക വരുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തൃശ്ശൂരിൽ നിന്ന് ഈ ലിഫ്റ്റ് ചെയ്ത് വാഹനത്തിൽ കൊണ്ടുവന്നതാണ് നമ്മളെ വർക്ക്ഷോപ്പിലോട്ട്. അപ്പോൾ ഈ ഒരു വാഹനം എഞ്ചിൻ വർക്കായിട്ടാണ് ഇത്രയും ദൂരം കൊണ്ടുവന്നത്. സംഭവം പുള്ളി ഇതിൻ്റെ ഓണർ ഗൾഫിലാണ്, ഖത്തറിലാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ എന്നെ കോൺടാക്ട് ചെയ്തു, വിളിച്ചു, ഒരു ദിവസം കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞായറാഴ്ച ഒരു ദിവസം ഉച്ചയോടുകൂടി രാവിലെ ഏഴ് മണിക്ക് അവർ തിരിച്ചു. ഉച്ച കഴിഞ്ഞ് ഒരു മൂന്നര മണി ഒക്കെ ആയപ്പോൾ ഇവിടെ എത്തി. സംഭവം ലിഫ്റ്റ് ചെയ്ത് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. Ertiga രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, diesel D D I S. Hello guys, എല്ലാവർക്കും നമസ്കാരം. Ertiga രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ വേരിയൻറ്റ് തൃശ്ശൂരിൽ നിന്ന് വാഹനം ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടർബോ കംപ്ലൈൻ്റ് ആയി, എഞ്ചിൻ ഓയിൽ കത്തി പോവുകയാണ് സംഭവം. എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് സമയത്ത് ഓവറായിട്ട് റൈസ് ചെയ്യുന്ന രീതിയാണ്, ഓവറായിട്ട് റൈസ് ആവുന്നു. എന്ന് വെച്ചാൽ ഡീസലിന് പകരം എഞ്ചിൻ ഓയിൽ കത്തി ഭയങ്കരമായിട്ടുള്ളൊരു വെള്ളപ്പുകയും അതുപോലെ തന്നെ ഓയിൽ കത്തി പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഒരുപാട് നാൾ ഒതുക്കിയിട്ടിരുന്നു ഈ ഒരു കംപ്ലൈൻ്റ് ആയിട്ട്. ഒരു എനിക്ക് തോന്നുന്നൊരു ആറ് മാസത്തോളം ഒതുക്കിയിട്ടിരുന്ന ഒരു വിഷയമാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് വണ്ടി ലിഫ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് എന്നെ കോൺടാക്ട് ചെയ്തു. പുള്ളിക്കാരൻ ഗൾഫിലാണ്, ഖത്തറിലാണ്. അപ്പോൾ അവിടെ നിന്ന് എന്നെ കോൺടാക്ട് ചെയ്ത് പുള്ളിക്കാരൻ്റെ ജ്യേഷ്ഠൻ കൊണ്ടുവന്നതാണ് ഈ ഒരു വാഹനം. സംഭവം അവർക്ക് നീറ്റായിട്ട് മൊത്തത്തിൽ പണിഞ്ഞെടുക്കണം എഞ്ചിൻ. ഇതിൽ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടത് സിലിണ്ടർ കിറ്റ് മാറണം ഫുള്ളായിട്ട്, എഞ്ചിൻ മൊത്തം പണിഞ്ഞ്, അതുപോലെ തന്നെ ടർബോയുടെ കോർ കിറ്റും മാറി, ഇഞ്ചക്ടർ നാലും സർവീസ് ചെയ്ത് പുതിയൊരു എഞ്ചിൻ പോലെ ആക്കി കൊടുക്കാനായിട്ടാണ് ഇത്രയും ദൂരം അവർ ഓടി വന്നത്. അപ്പോൾ മാക്സിമം നമ്മളാൽ കഴിയുന്ന സഹായം എല്ലാം ഉണ്ടായിരിക്കും. ആദ്യം നമുക്ക് പുതിയ ബാറ്ററി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ബാറ്ററി വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ സ്റ്റാർട്ട് ആവുന്നില്ല. സംഭവം എന്ന് പറഞ്ഞാൽ എഞ്ചിൻ കയറി ഇറിവി ഒരു അവസ്ഥയാണ്, സിസ്റ്റം പിസ്റ്റനൊക്കെ സീസായ ഒരു അവസ്ഥയാണ്. നമുക്കിതെല്ലാം പൊളിച്ച് എല്ലാം മൊത്തത്തിലൊന്ന് നോക്കാം. ഇത് സാധാരണ സ്വിഫ്റ്റിന് വരുന്ന സെയിം എഞ്ചിനാണ്, ടർബോയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ടർബോ വി ജി ടി ടർബോയാണ്. അപ്പോൾ ഈ ഒരു ടർബോയുടെ കോറും കാര്യങ്ങളെല്ലാം നമുക്ക് ചേഞ്ച് ചെയ്ത് മൊത്തം ഒന്ന് പൊളിച്ച് റീസെറ്റ് ചെയ്ത് ഇതിൻ്റെ പാർട്സുകളെല്ലാം മാറി പുതിയൊരു എഞ്ചിൻ പോലെ ആക്കി കൊടുക്കണം. അവർ ആഗ്രഹിച്ചെടുത്തൊരു Ertiga രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. അപ്പോൾ ഇത് അവർക്ക് കൊടുക്കാനായിട്ടൊരു മനസ്സ് മനസ്സില്ല. അപ്പം പണിഞ്ഞെടുക്കണമെന്നുള്ളൊരു തീരുമാനത്തിൽ ഇത്രയും ദൂരം അവർ ഓടി വന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു വാഹനമാണ് കേട്ടോ. കൈമറിഞ്ഞ് ഓടിച്ചാണ് ഈ ഒരു വിഷയം ഉണ്ടായത്. ഓയിലും വെള്ളമൊന്നും ഇല്ലാതെ ഓടിക്കഴിഞ്ഞാൽ ഈ ഒരു വിഷയം ഉണ്ടാവാം. ഇതിൻ്റെ എഞ്ചിൻ ഓയിൽ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, എഞ്ചിൻ ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിലും ടർബോയുടെ കോർ കംപ്ലൈൻറ്റ് വരും. കോർ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ടർബോന്ന് എഞ്ചിൻ ഓയിൽ മൊത്തത്തിൽ അടിച്ച് ഇൻടേക്ക് മാനിഫോൾഡ് വഴി പിസ്റ്റൺ കംപ്രഷൻ ചാമ്പറിലെത്തിയാണ് ഓയിൽ കത്തിപ്പോയി. ഓയിലില്ലാതെ ഓടി എഞ്ചിൻ സീസായി നിന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു വാഹനത്തിന്. അപ്പം വെള്ളം ഇല്ലെങ്കിൽ ഓയിൽ ഇല്ലെങ്കിൽ ഇതേ ഒരു വിഷയം ഉണ്ടാവും. അത് മാക്സിമം നോക്കി തന്നെ ഓടുക. സ്വന്തം വാഹനമാണെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് ഓടും. കൈ മറിഞ്ഞ് ഓടിച്ചു കഴിഞ്ഞാൽ അവരൊന്നും നോക്കത്തില്ല, വാഹനം ഓടിച്ച് കംപ്ലൈൻ്റ് ആക്കി കയ്യിൽ കൊടുക്കുന്ന ഒരവസ്ഥയാണ്.
ഈ വാഹനമല്ല, ഏത് വാഹനവും ഇതേ ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോൾ മാക്സിമം നിങ്ങൾ കെയർ ചെയ്ത് ഓടുക. അപ്പോൾ നമുക്കിതിൻ്റെ എൻജിൻ ഇറക്കിയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽ എല്ലാം നോക്കാം. ഫ്രണ്ട് ഇളക്കി, അതുപോലെ തന്നെ സ്റ്റീറിങ്ങിൻ്റെ ക്രോസ് ബാറും കാര്യങ്ങളെല്ലാം ഇളക്കി എൻജിൻ താഴോട്ട് നമുക്ക് ഇറക്കി എടുത്തിട്ട് എൻജിൻ പൊളിച്ച് കാര്യങ്ങളെല്ലാം നോക്കാം. ഇഞ്ചക്ടർ നമുക്ക് ഫസ്റ്റ് നാലും ഒന്ന് ഇളക്കി സർവീസിന് കൊടുക്കണം. അതുപോലെ തന്നെ പമ്പ് ഇളക്കി ഒന്ന് സർവീസിന് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് നാൾ ഒതുക്കിയിട്ടുന്നത് കൊണ്ട് എയറൊന്നുമില്ല. അതുപോലെ തന്നെ മൊത്തം തുരുമ്പ് കയറിയ, ചെറുതായിട്ടൊരു തുരുമ്പ് കയറിയ അവസ്ഥയാണ്. ഇതെല്ലാം ഒന്ന് റെഡിയാക്കി ഫുൾ സർവീസ് ചെയ്ത് ഫുൾ വർക്കും ചെയ്തിട്ട് വേണം കസ്റ്റമറിന് കൊടുക്കാനായിട്ട്. ഏകദേശം സമയമെടുത്ത് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ തീർത്ത് കറക്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം, നേരെ വീഡിയോയിലേക്ക്. അങ്ങനെ വാഹനത്തിന് നമ്മൾ എൻജിൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതായി കാണുന്ന എൻജിനാണ്. നമുക്കിനി ഇളക്കേണ്ടത് ടൈമിങ് നമ്മൾ ലൂസ് ചെയ്തിട്ടുണ്ട്. എൻജിൻ പുള്ളി നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. ഇതാണ് എൻജിൻ പുള്ളി. നമുക്കിനി ഇഞ്ചക്ടർ ഇളക്കണം. ഇഞ്ചക്ടറിൽ കുറച്ച് ഡീസലൊക്കെ നമ്മൾ തലേ ദിവസം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ട് ഇളകി വരാനാണ്. ഇഞ്ചക്ടർ ഇളക്കി നമ്മൾ സർവീസിന് കൊടുക്കും. അതുപോലെ തന്നെ intake manifold, exhaust manifold, oil cooler, alternator, belt tensioner, water pump, അത് അതുപോലെ അതുപോലെ timing cover, timing chain, crankcase, പിന്നെ ഇ ജി ആറിൻ്റെ ലൈൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. തെർമോസ്റ്റാറ്റ് വാൽവ്, പിന്നെ വരുമ്പോൾ ഓയിൽ കൂളർ ഇളക്കണം, ടർബോ അസംബ്ലി. ടർബോ അസംബ്ലിയാണ് നമുക്ക് മെയിനായിട്ട് ചേഞ്ച് ചെയ്യേണ്ടത്. ഇത് ടെല്ലെന്ന് പറയുന്ന കമ്പനിയിലാണ് മാരുതി സുസുക്കി ജെനുവിനിൽ ഇറക്കുന്നത്. നല്ല ഷേ അത്യാവശ്യം ഷേക്കുണ്ട്. നമുക്ക് ഇതിൻ്റെ കോർ കിറ്റായിട്ട് നമുക്ക് മാറിയെടുക്കണം. പിന്നെ ക്രാങ്ക് സെൻസറുണ്ട്, ഓയിൽ സ്വിച്ചുണ്ട്, ഹൈ പ്രഷർ പമ്പുണ്ട്, വാക്കം പമ്പുണ്ട്, ഇഞ്ചക്ടർ, റെയിൽ അസംബ്ലി, ഈ കാണുന്ന റെയിലാണ്. ഇതെല്ലാം ഇളക്കി പാർട്സ് ആക്കി നമുക്ക് എൻജിൻ മൊത്തം പൊളിച്ച് എങ്ങനെയാണെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ടർബോ ഇളക്കി നോക്കിയപ്പോൾ ടർബോ അത്യാവശ്യം ഷേക്കുണ്ട് കേട്ടോ. ടർബോയുടെ കോർ കിറ്റ് നമുക്ക് കോറായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഫുൾ സെറ്റ് ടർബോ വരുമ്പോൾ ഏകദേശം മുപ്പത്താറായിരം രൂപ വിലയുണ്ട്. നമുക്ക് ഫുൾ സെറ്റ് വേണ്ട, അതിൻ്റെ കോറാണ് മെയിനായിട്ടുള്ള വിഷയം. ഫുൾ സെറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആക്ച്വേറ്ററും പിന്നെ കേസിങ്, ആ ഔട്ട്ലെറ്റും ഇൻലെറ്റും കേസിങ്ങും കൂടി വരുമ്പോഴാണ് ഫുൾ സെറ്റ് വരുമ്പോൾ റേറ്റ് കൂടുന്നത്. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് കോർ കിറ്റ് ഈ ടെല്ലെന്ന് പറയുന്ന കമ്പനി തന്നെ, സുസുക്കിയിൽ വരുന്ന ടെല്ലെന്ന് പറയുന്ന കമ്പനി തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ ഓയിൽ കൂളറൊന്നും വേറെ കംപ്ലൈൻറ്റ് ഇല്ല. ഓയിൽ കൂളർ ഇളക്കിയിട്ടുണ്ട്. പമ്പ്, ഹൈ പ്രഷർ പമ്പ് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇത് നാല് ഇഞ്ചക്ടർ നമ്മൾ സർവീസ് ചെയ്യാൻ വേണ്ടി പമ്പ് കടയിൽ കൊടു കൊടുത്ത് സെറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാറ്റലറ്റിക് കൺവേർട്ടറും ടർബോയും സെറ്റായിട്ടാണ് പറയുന്നത്. നമ്മൾ കോർ കിറ്റ് വാങ്ങി സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പാർട്സ് എല്ലാം നമ്മൾ ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഹെഡ് ഇളക്കുന്ന രീതിയാണ്, പ്രോസസ്സിംഗാണ് നടക്കുന്നത്. അതിൻ്റെ ഇഞ്ചക്ടർ ഇളക്കി വാൾവ് ഡോർ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷമാണ് നമുക്കതിൻ്റെ ടൈമിംഗ് കവറും ബാക്കിയുള്ള കാര്യങ്ങൾ ക്രാങ്കേഴ്സും ഗിയർ ബോക്സും ക്ലച്ചും ഫ്ലൈ വീലും എല്ലാം ഇളക്കിയിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ എഞ്ചിനെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം പീസ് പീസാക്കി പാർട്സുകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്തപ്പം തന്നെ മനസ്സിലായത് കണക്റ്റിംഗ് റോഡ് ബെയറിങ് പോയി അരഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതായി കണ്ടോ, ബ്ലേഡ് കനം പോലെ ആയിട്ടുണ്ട് കണക്റ്റിംഗ് റോഡ് ബെയറിങ്. നമുക്കിതിൽ ചേഞ്ച് ചെയ്യേണ്ടത് നാല് പിസ്റ്റണും ചേഞ്ച് ചെയ്യണം. പിസ്റ്റൺ ചെറുതായിട്ട് സൈഡൊക്കെ പിടിച്ചിട്ടുണ്ട്. പിസ്റ്റൺ, അതുപോലെ തന്നെ പിസ്റ്റൺ പിന്ന്, പിസ്റ്റൺ റിങ്സ്, ഇതായി കാണുന്ന മൂന്ന് റിങ്സ്, രണ്ട് കംപ്രഷനും ഒരു ഓയിൽ റിങ്ങുമാണ് വരുന്നത് കണ്ടോ. രണ്ട് ഒരു കംപ്രഷർ റിങ്ങും ഒരു ഓയിൽ റിങ്ങും അത് ചേഞ്ച് ചെയ്യും. അതുപോലെ തന്നെ പിസ്റ്റൺ കണക്റ്റിംഗ് റോഡ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ലേത്തിൽ നാൾ വന്ന് ചെക്ക് ചെയ്തിട്ട് മാറ്റണമെങ്കിൽ മാറ്റും. പിന്നെ എല്ലാ ബെയറിങ്ങുകളും മാറ്റും കേട്ടോ. ഇത് connecting rod bearing, crank bearing നമ്മൾ ചേഞ്ച് ചെയ്യും. പിന്നെ ഇതാണ് ഹെഡ് കേട്ടോ. ഹെഡ് മൊത്തം കംപ്ലൈൻ്റ് ആണ്. ഹെഡിലുള്ള ഫേസിങ് ചെറുതായിട്ട് പോയിട്ടുണ്ട്. മുമ്പ് ഓയിലില്ലാതെ വെള്ളമില്ലാതെ ഒക്കെ ഓടിയിട്ടുണ്ട്, ഫേസിങ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വാൽവിൻ്റെ സീറ്റെല്ലാം പോയിട്ടുണ്ട്. എല്ലാ വാൽവിൻ്റെ സീറ്റുകളും പോയിട്ടുണ്ട്. വാൽവുകൾ മാറണം. പതിനാറ് വാൽവ്, അതിൻ്റെ seat, valve guide, valve stump seal, സീലുകൾ, oil സീലുകളെല്ലാം മാറിയെടുക്കും. ടാപ്പറ്റ് റോളർ കംപ്ലൈൻ്റ് ഉള്ളത് ചേഞ്ച് ചെയ്യും. പിന്നെ എൻജിൻ സിലിണ്ടർ ബ്ലോക്കിൽ സ്ലീവ് നാലും മാറും. നാല് സ്ലീവ് കംപ്ലൈൻ്റ് ആണ്. ഇവിടെയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഈ സൈഡിലൊക്കെ നാല് സ്ലീവും മാറി പുതിയതുപോലെ ആക്കിയെടുക്കും. സിലിണ്ടർ കിറ്റായിട്ടാണ് വരണം മൊത്തത്തിൽ. പിന്നെ ക്രാങ്ക് ബെയറിങ്ങുകൾ മാറും. ക്രാങ്ക് ചെറിയ ടൈറ്റ് പോലെയൊക്കെ ഉണ്ട് കറങ്ങാനായിട്ട്. അപ്പോൾ അതിൻ്റെ ബെയറിങ്സ് എല്ലാം മാറി സ്മൂത്താക്കി എടുക്കണം. പിന്നെ ഇതിൻ്റെ ടോപ്പ് ഒന്ന് ഫേസ് ചെയ്തെടുക്കണം. എൻജിൻ്റെ ടോപ്പ്, ഹെഡിൻ്റെ സൈഡും ഫേസ് ചെയ്തെടുക്കും. പിന്നെ ഗിയർ ബോക്സ് ഒക്കെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഗിയർ ബോക്സിലുള്ള സ്ലാവ് സിലിണ്ടർ വണ്ടി ഇറങ്ങിയപ്പോൾ ഉള്ളതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലുള്ള സ്ലാവ് സിലിണ്ടറാണ് ഈ കാണുന്നത്. അപ്പോൾ സ്ലാവ് സിലിണ്ടർ ക്ലച്ച് മാറണം, ഈ ആക്സിൽ സീലുകൾ മാറണം. അതുപോലെ തന്നെ മാനിഫോൾഡ് കംപ്ലൈൻ്റ് ആണെങ്കിൽ മാറും, ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ പാക്കിങ്ങുകൾ മാറി ഹിജാറിൻ്റെ ഹോസ് ക്ലിപ്പ്, തെർമോസ്റ്റാറ്റ് വാൽവ് മാറണം. കണ്ടോ, ഇതിലുള്ള കുറ്റിയൊക്കെ ഒടിഞ്ഞു പോയിരിക്കുകയാണ്. മെയിനായിട്ട് എടുത്ത് പറയേണ്ട കാര്യം ടർബോയുടെ കോർ കിറ്റ് ചേഞ്ച് ചെയ്യണം. കോർ കിറ്റ് നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ക്യാം ഷാഫ്റ്റും വാൽവ് ഡോറും കാര്യങ്ങളൊന്നും ഒരു കുഴപ്പമില്ല. ടൈമിംഗ് ചെയിൻ മാറും, പാക്കിങ്ങുകൾ മാറ്റണം. നമ്മളിപ്പോൾ ഫേസ് ചെയ്ത് എടുക്കണമ്പോൾ എടുക്കുമ്പോൾ ഹെഡ് ഗ്യാസ്കറ്റ് ടു കട്ടാക്കും കേട്ടോ. ഫേസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി തിക്നെസ് കൂട്ടാനുള്ള കട്ട് മാറിയിടും. എന്ന് വെച്ചാൽ കുറച്ചുകൂടി കട്ടിക്ക് ഇടുമ്പോഴാണ് കറക്റ്റ് ആവുന്നത്. ഇപ്പം ഫസ്റ്റ് കട്ടാണ്, ഫസ്റ്റ് ടൈം എഞ്ചിൻ ഇളക്കുമ്പോൾ ഫസ്റ്റ് കട്ടാണ്. അപ്പോൾ കട്ടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. നമുക്ക് കാണാൻ പറ്റും. കട്ട് എങ്ങനെ അറിയാമെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഒരു ഹോൾസേ വരുത്തുള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഫസ്റ്റ് കട്ടാണ്, സ്റ്റാൻഡേർഡാണ്. അപ്പോൾ ടു കട്ട് വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി തിക്നെസ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഇനി ലെയ്ത്തിൽ കൊടുത്ത് പാർട്സുകളൊക്കെ വന്ന് എല്ലാം സെറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് എടുക്കണം. ഏകദേശം ഒരാഴ്ച പ്രോസസ്സിങ് വർക്കാണ് അത്രയും എല്ലാ കാര്യങ്ങളും. എല്ലാ പാർട്സുകളും മാറി പുതിയൊരു എഞ്ചിന് പോലെ ഇതിൽ ഫിക്സ് ചെയ്യും. പിന്നെ റേഡിയേറ്റർ ഇളക്കി ക്ലീൻ ചെയ്യാൻ കൊടുക്കും. അപ്പോൾ ഇത് പാർട്ട് വൺ വീഡിയോ ആണ്, engine first part one video. അപ്പോൾ ഇത് തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുവന്ന Ertiga engine work part one ആണ്. പാർട്ട് ടു അടുത്ത വീഡിയോ ആയിട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെയാണ് എൻജിൻ വർക്ക് ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് എല്ലാ പാർട്സുകളും മാറി പാർട്ട് ടൂവിൽ കാണാം. നേരെ ഓക്കെ, ബൈ, സി യു.